ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ personal doctore കാണാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് croatiaയിൽ നമുക്ക് ഒരു personal doctor ഉണ്ടായിരിക്കണം എന്നുള്ളത് ഒരു നല്ല മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല അത് നമ്മുടെ ഒരു സേഫ്റ്റിയാണ്. സേഫ്റ്റി അസുഖ കാര്യങ്ങളിൽ മാത്രമല്ല, നമുക്കൊരു ലീവ്, സിക്ക് ലീവ് അടിക്കുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ പേയ്മെൻറ്റ് മിസ്സാവാതെ നമുക്കൊരു സിക്ക് ലീവ് കിട്ടുക എന്നുള്ളതിന് personal doctor നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് personal doctor ആക്കുക, എങ്ങനെയാണ് personal doctore find ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ഇപ്പം പകൽ ടൈം ആയതുകൊണ്ട് തന്നെ ഡോക്ടർ അവൈലബിൾ ആണ്. അപ്പം ഡോക്ടർ നേരിട്ട് പോയി കാണുക ചെയ്യുന്നത്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് അവരുടെ അഡ്വൈസ് പ്രകാരമായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ആവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. സോ ഗൈസ്, പണി കിട്ടി. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ വർക്കിംഗ് അല്ലാന്ന്. പകരം ഡോക്ടറെ പറഞ്ഞിട്ടുണ്ട്, ബട്ട് അതിൻ്റെ ടൈമൊന്നും അറിയില്ല. നമ്മുടെ ഡോക്ടർ പുള്ളിക്കാരിയല്ല, നമുക്ക് വെക്കേഷനിലാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല, because it's not an emergency. അപ്പോൾ എങ്ങനെ ഡോക്ടറെ ഫൈൻഡ് ചെയ്യുന്നതെന്ന് നോക്കാം. നേരെ ഗൂഗിളിൽ ഹെറ്റ്സോയുടെ സൈറ്റ് നോക്കുക. അതിനകത്ത് നിങ്ങളുടെ സ്റ്റേറ്റും അതുപോലെ തന്നെ ജനറൽ മെഡിസിൻ എന്നും പറഞ്ഞ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടറെ കാണിക്കും. ഇപ്പം സാഗ്രബോ സ്പ്ലിറ്റോ പുളയോ റിയക്കോ ഏത് സ്ഥലം വേണമെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യാം, അവിടെയുള്ള ഡോക്ടറിനെ കാണിക്കും. ഗ്രീൻ കാണിക്കുന്നിടത്താണ് സ്ലോട്ട് അവൈലബിൾ ഉള്ളത്. അപ്പം നിയർ ബൈ അഡ്രസ്സ് ഏതാണോ വരുന്നത് അവിടെ പോയി ഡോക്ടറെ ആക്കുക. അതുപോലെ ഇങ്ങനെ personal doctor ഉണ്ടെങ്കിലുള്ളൊരു മെയിൻ ഗുണമെന്ന് പറഞ്ഞാൽ ഈ പേഴ്സണൽ ഡോക്ടേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് ഇംഗ്ലീഷ് അറിയാവുന്നവരാണ്. നമുക്ക് കാര്യങ്ങൾ നല്ല രീതിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് നേരിട്ട് ഡോക്ടറെ അടുത്ത് സംസാരിക്കുന്ന അത്രയും ബുദ്ധിമുട്ട് പോലുമില്ല. personal doctor ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ അസുഖം, നമ്മുടെ സിംറ്റംസ് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലാക്കാനും നല്ല രീതിക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ അതേ കണ്ടില്ലേ, ഇപ്പോൾ ഗ്രീൻ കാണിക്കുന്നുണ്ടെങ്കിൽ ആ സ്ലോട്ട് അവൈലബിൾ ആണെന്നാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നിയർ ബൈ അഡ്രസ്സ് നോക്കുക, നേരെ അങ്ങോട്ടേക്ക് വിടുക. അതുപോലെ കഴിവതും ഈ ഡോം എന്നുള്ള ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ, പ്രൈവറ്റ് എടുക്കാതെ. സോ അതാണ് ഗൂഗിളിൽ നിന്ന് നമ്മൾ personal doctore find ചെയ്യുന്നതിൻ്റെ പ്രോസസ്സ്. അതിനുശേഷം നിങ്ങൾ നിയർ ബൈ ഡോക്ടറെ കണ്ടെത്തിയതിന് ശേഷം നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ് ഈ ഒരു ഇൻഷുറൻസ് കാർഡ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ബ്ലൂ കളറ് കാർഡാണ് നിങ്ങളുടെ, നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഈ കാർഡിൽ നമ്മുടെ ഇൻഷുറൻസ് നമ്പർ ഉണ്ടാവും. സപ്പോസ് നിങ്ങൾക്ക് ഇൻഷുറൻസ് കാർഡ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനി എച്ച് ആറിനോട് ചോദിക്കുക, എച്ച് ആർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുക, personal doctor ആക്കാനാണെന്ന് പറയുക. അതിനുശേഷം ഡോക്ടർ നമുക്ക് അവിടെ കമ്പ്യൂട്ടറിൽ നമ്മുടെ ഈ ഡീറ്റെയിൽസ്, നമ്മുടെ ഒയ്ബ് കാർഡും ഈ ഒരു ഇൻഷുറൻസ് നമ്പറും കൂടി വെച്ചിട്ട് നമ്മുടെ ഒരു മൂന്ന് പേപ്പർ പ്രിൻറ്റ് ചെയ്തത് ഇതുപോലത്തെ മൂന്ന് പേപ്പർ പ്രിൻറ്റ് ചെയ്ത് തരും. സോ ആ പേപ്പർ ആയിട്ട് നിങ്ങൾ സൈൻ ചെയ്തിട്ട് ഹെഡ്സോയുടെ ഓഫീസിൽ ചെല്ലുക. ഹെഡ്സോ എന്ന് പറഞ്ഞാൽ എച്ച് സെഡ് സെഡ് ഒ. അതിൻ്റെ ഓഫീസ് നിയർ ബൈ എവിടെയാണെന്ന് നോക്കുക, അവിടെ ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ അവരത് സിസ്റ്റത്തിൽ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും സീല് ചെയ്തിട്ട് രണ്ട് കോപ്പി തരും. നമ്മൾ ആ കോപ്പി വീണ്ടും നമ്മുടെ ഡോക്ടറിൻ്റെ കൊണ്ട് കൊടുക്കുക. ഡോക്ടർ സിസ്റ്റത്തിൽ വീണ്ടും സംതിങ് എൻ്റർ ചെയ്യും. അതോടുകൂടി പുള്ളിക്കാരി നമ്മുടെ പുള്ളിക്കാരി ഓർ ആരാന്ന് വെച്ചാൽ ഡോക്ടർ നമ്മുടെ പേഴ്സണൽ ഡോക്ടറായി മാറും. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ ഡോക്ടറിൻ്റെ അവൈലബിലിറ്റി, മറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കുക. ഫോർ എമർജൻസി സിറ്റുവേഷൻ നമുക്ക് ഡോക്ടറെ കോൾ ചെയ്യാൻ വേണ്ടി നമ്പർ വാങ്ങിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ അപ്പോൾ ഇതിലൊരു മെയിൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പെട്ടെന്ന് സിക്ക് വന്നാൽ നിങ്ങൾ ചിലപ്പം പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടാവും, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. പക്ഷേ അവിടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സിക്ക് ലീവായിട്ട് പോയി കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറിന് ഒരിക്കലും നമ്മുടെ സിക്ക് ലീവ് ഗ്രാൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മുടെ പേഴ്സണൽ ഡോക്ടറിന് മാത്രമേ പറ്റുള്ളൂ. അത് നിങ്ങൾ മസ്റ്റായിട്ട് ഓർക്കുക. അതുകൊണ്ട് അത് അതുപോലെ തന്നെ ആ സെവൻറ്റി പെർസെൻറ്റേജ് സാലറി സിക്ക് ലീവിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ ഡോക്ടർ തന്നെയാണ് സിസ്റ്റത്തിൽ നമ്മുടെ സിക്ക് ലീവ് അടിക്കുകയും അത് പ്രകാരം നമുക്ക് ഈ ഹെച്ച്ഒയിൽ നിന്ന് നമ്മുടെ ഇൻഷുറൻസിൽ നിന്ന് തന്നെയാണ് നമുക്കതിൻ്റെ ഫണ്ട് സാലറിയിൽ കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് ചെയ്യുക. ഇത് പേഴ്സണൽ ഡോക്ടർ ഉണ്ടെങ്കിൽ മാത്രമേ സിക്ക് ലീവ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഗ്രാൻഡ് ആവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു എന്താണ് മെയിൻ ബെനഫിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് സിക്ക് വരിക എന്നുള്ളതിൽ കാട്ടിയും സിക്കായി നമ്മളിവിടെ കിടന്നാലും നമുക്ക് സാലറി കിട്ടണമല്ലോ. അപ്പോൾ അതാണല്ലോ നമ്മുടെ മെയിൻ പോയിൻറ്റ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ പേഴ്സണൽ ഡോക്ടറൊന്നും ആക്കാത്തവർ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പോയി ഒരു പേഴ്സണൽ ഡോക്ടറെ ഫൈൻഡ് ചെയ്യുക. കമ്പനിയിൽ നിന്നും നിങ്ങൾക്ക് അതിന് ഒരു ഹെൽപ്പും വേണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അതല്ല ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കുന്നവരൊക്കെ ആണെങ്കിലും നിങ്ങളിവിടെ വന്ന ശേഷം പേഴ്സണൽ ഡോക്ടറെ ഫൈൻഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഡോക്യുമെൻറ്റ്സും എല്ലാം നല്ല പ്രോപ്പറായിട്ട് തന്നെ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.